ആ, ജൽസി, തിരുവനന്തപുരത്ത് ഇന്നും തിരക്കിട്ട ദിവസം, പ്രത്യേകിച്ച് തിങ്കളാഴ്ച ആയതുകൊണ്ട് കൂടി തന്നെ ആ വാർത്തകൾ ആ, കത്തിക്കേറുന്ന ദിവസങ്ങളിലൊന്നായിരിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേ- യോഗം ചേരുന്നു എന്നുള്ളതാണ്. ബ്രൂവറി, സ്വകാര്യ സർവകലാശാല, അതിനോടൊപ്പം തന്നെ ആ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കത്തി നിന്ന മറ്റു വിവാദങ്ങളിലൊക്കെയും സി പി ഐ നിലപാട് വ്യക്തമാക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ യോഗത്തിൽ ചർച്ചയാകും. കാരണം മറ്റന്നാൾ തിരുവനന്തപുരത്ത് എം എൻ സ്മാരകത്തിൽ സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എം എൻ സ്മാരകത്തിൽ വെച്ച് തന്നെ എൽ ഡി എഫ് യോഗം ചേരുന്നുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ, ഈ ബ്രൂവറി വിഷയത്തിൽ എന്താണ് നിലപാടെടുക്കേണ്ടത്, അതിനോടൊപ്പം തന്നെ സ്വകാര്യ സർവകലാശാല വിഷയത്തിൽ എന്താണ് നിലപാടെടുക്കേണ്ടത് എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്തുക എന്നതാണ് ആ ഈ എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ ഒരു ആ, തീരുമാനം. നേരത്തെ എലപ്പുള്ളി ആ ബ്രൂവറി വിഷയത്തിൽ സി പി ഐ ഈ വിയോജിപ്പ് നേരത്തെ തന്നെ പരസ്യമായി വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാല വിഷയത്തിലും ആ ക്യാബിനറ്റിലടക്കം സി പി ഐ മന്ത്രിമാർ വലിയ എതിർപ്പ് വ്യക്ത മുന്നോട്ട് വെച്ചു. എ എസ് എഫ് അടക്കമുള്ള സംഘടനകൾ സമരരംഗത്തുണ്ട്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ ആ, എന്ത് നിലപാട് സ്വീകരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ സി പി ഐ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ആ, തീരുമാനമായി എടുക്കും. അതിനോടൊപ്പം തന്നെ മറുവശത്ത് ആശാവർക്കർമാരുടെ സമരം ഇപ്പോൾ സർക്കാരിന് തലവേദനയായിരിക്കുകയാണ്. ആശാവർക്കർമാരുടെ സമരം ആ, കഴിഞ്ഞ ദിവസം മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രസ്താവനയ്ക്കെതിരെ, അതായത് രാഷ്ട്രീയ പ്രേരിതമാണ് സമരം എന്ന പ്രസ്താവനയ്ക്കെതിരെ ആ ആശാവർക്കർമാർ രാത്രിയിൽ ആ, പന്തം കൊളുത്തി പ്രതിഷേധം നടത്തിയിരുന്നു. മന്ത്രി മാപ്പ് പറയണമെന്നും പി- പ്രസ്താവന പിൻവലിക്കണമെന്നുമുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ആ, സർക്കാർ നിലപാട് അംഗീകരിക്കാത്ത, തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് അംഗീകരിക്കാത്തതിനാൽ തന്നെ വരുന്ന ഇരുപതാം തീയതി, അതായത് വ്യാഴാഴ്ച മഹാസംഗമം നടത്താൻ അവർ ആലോചിക്കുന്നുണ്ട്.
യെസ് യെസ്
മറ്റൊന്ന് ഈ തരൂർ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. തരൂർ വിവാദത്തിൽ ആ, ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തരൂർ തന്റെ നിലപാട് മയപ്പെടുത്തിയെങ്കിൽ പോലും ആ, ദേശീയ കേന്ദ്ര നേതൃത്വങ്ങൾ തന്റെ വിഷയത്തിൽ ഇടപെടട്ടെ എന്ന തരത്തിലേക്കുള്ള നിലപാടാണ് ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ആ, കാരണം തൻ താൻ കാര്യമായ അവഗണന സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് നേരിടുന്നുണ്ട്. പ്രവർത്തക സമിതി അംഗമെന്ന നിലയ്ക്ക് പല പാർട്ടി പരിപാടികൾ പോലും തന്നെ പരിഗണിക്കുന്നില്ല. ഇന്ദിരാ ആ, ഓഫീസിലാണ് ഇന്ദിരാ ആ, ഭവനിലടക്കം തനിക്കൊരു ഓഫീസ് അനുവദിച്ചു തരുന്നതിൽ പോലും ആ വലിയ ആ, വീഴ്ച നേതൃത്വം ഉണ്ടായിട്ടുണ്ട്.
യെസ്
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ആ ദേശീയ നേതൃത്വം ഇടപെട്ട് തന്റെ വിഷയങ്ങൾ കേൾക്കട്ടെ ആ, എന്നുള്ളതാണ് ഇപ്പോൾ തരൂരിന്റെ നിലപാട്. കൂടാതെ തന്നെ കെ എസ് യുവിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ട്, ആ പി ഡി പിയുടെ രാജ്ഭവൻ മാർച്ചുണ്ട്. അത്തരത്തിൽ ആ പരിപാടികൾ കൊണ്ടും വാർത്തകൾ കൊണ്ടും സമ്പന്നമായ ഒരു ദിവസം തന്നെയായിരിക്കും ഇന്ന് തിരുവനന്തപുരത്തെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും ഗോപാൽ, വളരെ വാർത്താ സമ്പന്നമായൊരു ദിവസമാണെന്ന് തിരുവനന്തപുരത്തുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.